എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പറമ്പിലെ ചേന തന്നെയാണ്. അത് വെച്ച് ഇന്ന് ഞാനൊരു അസ്ത്രം വെച്ച്, ചേന അസ്ത്രം വെച്ച് കാണിക്കാൻ പോവുകയാണ്. ഒരു മുറിയോടെ ചെത്തട്ടെ. അടിപൊളിയൊരു അസ്ത്രം വെക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പുഴുക്കെന്നും പറയും. ഇപ്പോൾ പന്നിയുടെ ശല്യം കൊണ്ട് കളച്ചെടുത്തതല്ലേ ഇതവിടെ കിടന്നെങ്കിൽ ഇത്രയും കൂടെ കണ്ടേ, ഇത്രയും മതി. കാര്യം ഇങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുന്നത്. ഇത് അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൈയൊക്കെ ചൊറിയും ചേന കൈയിട്ട് കഴുകിയാൽ. അതിന് പകരം നമ്മൾ നല്ലൊരു തവി വെച്ച് ഒന്ന് രണ്ട് ട്രിപ്പ് കഴുകിയതിന് ശേഷം വേണം നമ്മൾ കൈ കൊണ്ട് നല്ല വൃത്തിയെ കഴുകിയെടുത്ത് കുക്കറിൽ വെച്ച് വേവിക്കാൻ. ചേനയെല്ലാം ഞുറുക്കിയെടുത്തു, അഞ്ചാറ് കഴുകി, ഇനി അത് കഴുകി വാരി കുക്കറിലോട്ടിടുകയാണ് അസ്ത്രം വെക്കാൻ. ചേന അസ്ത്രം. ഒരക്കപ്പ് വെള്ളം ഒഴിക്കണം. ഒരു 3 വിസിൽ വേണ്ടി വരും ഇത് വെന്ത് നല്ലതുപോലെ എടുക്കുന്നതിന്. അപ്പം അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെക്കുകയാണ്. ഞാൻ ഉപ്പിടുന്നില്ല, ഉപ്പിന് പകരം അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എളുപ്പം വെന്ത് കിട്ടും. കത്തിച്ചതിൻ്റെ ഈ കുക്കറിനകത്ത് ഒരു 3 വിസിൽ വന്ന് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. 3 വിസിൽ വന്നിട്ടുണ്ട്. വെന്തിട്ടുണ്ടോന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. മിക്സിക്കകത്തോട്ട് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി, സ്പൂണിന് മുളക് പൊടി, കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അരിഞ്ഞ് കിട്ടുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഞങ്ങൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പ് ചേർക്കുക. അല്പം കൂടെ വെള്ളം ഒഴിക്കുക. ഇതൊന്നുകൂടെ നല്ലപോലെ ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിനി കടുക് വറുത്ത് ചേർത്ത് വെക്കാം. നേരത്തെ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിരുന്നു. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അല്പം ഉപ്പ് കൂടി ചേർക്കുകയാണ്.
ഇതൊന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കണം. ചേന അസ്ത്രം തയ്യാറായിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം.